നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ക്രൈസ്തവ ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വാർത്തയാണ് ആസാദിയുടെ ഈ ഒരു ന്യൂസ് ബുള്ളറ്റിനിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് സെക്കുലർ മീഡിയയിലും വിവിധ ക്രൈസ്തവ മാധ്യമങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, കാത്തലിക് ചർച്ച് മദർ മേരിയെക്കുറിച്ചുള്ള അവരുടെ നിലപാടുകൾക്ക് വ്യക്തത വരുത്തിക്കൊണ്ട് പബ്ലിഷ് ചെയ്ത ഒരു ഡോക്യുമെൻ്റാണ്. അതായത് മാറ്റർ പോപ്പുലി ഫിഡലിസ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്റ്, വിശ്വാസികളുടെ മാതാവെന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. മദർ മേരിയെക്കുറിച്ചുള്ള കാത്തലിക് ചർച്ചിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന പതിനെട്ട് പേജുള്ള ഒരു ഡോക്യുമെൻ്റ്. ഇതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇത് നവമാധ്യമങ്ങളുടെ ഒരു കാലമാണല്ലോ. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ചയും ഡിസ്കഷനും ഒക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പ്രധാനമായിട്ടും ഒരു ചോദ്യം ഉയർന്നു വരുന്നത് കാത്തലിക് ചർച്ച് മാറ്റത്തിൻ്റെ പാതയിലാണോ എന്നൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം മദർ മേരിയെക്കുറിച്ചുള്ള കാത്തലിക് വിശ്വാസികളുടെ പൊതുവായിട്ടുള്ള പല വിശ്വാസങ്ങളെയും, അതായത് ചർച്ചിൻ്റെ ഒഫീഷ്യൽ ഒരു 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 സ്റ്റാൻഡ് ആയിരിക്കുകയില്ല. സാധാരണക്കാരായ വിശ്വാസികൾ ഈ പറഞ്ഞ മദർ മേരിയെ എങ്ങനെ കാണുന്നു, അതിനെ തച്ചുടയ്ക്കുന്ന, അതിൻ്റെ ആ ഒരു വേരുകളെ അറുത്തു മാറ്റുന്ന ഒരു ഡോക്യുമെൻ്റായിട്ടാണ് ഈ ഡോക്യുമെൻറ്റിനെ ഇന്ന് ലോകം മുഴുവനുള്ള എല്ലാ തരത്തിലുള്ള മീഡിയകളും ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ കേരളത്തിൽ നിന്നുള്ള ചില മലയാളം മാധ്യമങ്ങൾ, കാത്തലിക് ന്യൂസ് ഏജൻസീസ് അല്ലെങ്കിൽ കാത്തലിക് റിലേറ്റഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾ അതിനകത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ അത്തരത്തിലുള്ള രീതിയിലല്ല ഈ വാർത്തയെ അവർ കാണുന്നത്. കാത്തലിക് ചർച്ച് ഇന്ന് വരെ ഈ മദർ മേരിയെ കർത്താവ് യേശുക്രിസ്തുവിനോടൊപ്പം ഒരു സഹരക്ഷകയായി കണ്ടിട്ടില്ല. അങ്ങനെ ഒരു വിശ്വാസം കാത്തലിക് ചർച്ചിനില്ല. ആ ഒരു നിലപാടിൽ വ്യക്തത വരുത്തുക മാത്രമാണ് കാത്തലിക് ചർച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കാത്തലിക് ചർച്ചിന് ഒരു തെറ്റും പറ്റിയിട്ടില്ല എന്നൊരു നിലപാടാണ് മലയാളത്തിലെ ചില ഈ പറഞ്ഞ കാത്തലിക് മാധ്യമങ്ങൾ ഈ വാർത്തയോടുള്ള പ്രതികരണമായി പറയുന്നത് എനിക്ക് കാണുവാൻ ഇടയായി തീർന്നത്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആശയങ്ങൾ. എന്നാൽ അതിന് നമ്മുടെ ഭാഗത്ത് പ്രൊട്ടസ്റ്റന്റ് പെന്റിക്കോസ്റ്റൽ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നത് കാത്തലിക് ചർച്ച് ഇന്ന് വരെ പെന്റിക്കോസ്റ്റൽസ് എന്ത് പഠിപ്പിക്കുന്നു മദർ മേരിയെക്കുറിച്ച്, ആ ഒരു സത്യത്തിലേക്ക് കാത്തലിക് ചർച്ച് വരുന്നു എന്ന അർത്ഥത്തിലാണ് ഈ പറഞ്ഞ പെന്റിക്കോസ്റ്റൽ പ്രൊട്ടസ്റ്റന്റ് മാധ്യമങ്ങൾ ഈ വിഷയത്തെ കാണുവാനിടയായിത്തീരുന്നത്. അങ്ങനെ വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് എന്താണ് ഈ ഡോക്യുമെന്റ്, കാത്തലിക് ചർച്ചിന്റെ വിശ്വാസം എന്താണ്, എന്തുകൊണ്ടാണ് കാത്തലിക് ചർച്ച് ഇത്തരത്തിലുള്ള നിലപാട് മാറ്റങ്ങൾ എടുക്കുന്നത് എന്ന ഒരു വിശദീകരണ ഒരു ഒരു ബുള്ളറ്റിനാണ് നമ്മുടെ ഈ ഒരു ന്യൂസ് ബുള്ളറ്റിൻ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഉപയോഗിച്ച പദം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കാത്തലിക് ചർച്ചിന്റെ നിലപാട് മാറ്റം. എന്നാൽ നിലപാട് മാറ്റം ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞതുപോലെ ഈ മലയാളത്തിലുള്ള കാത്തലിക് ഏജൻസീസ് പറയുന്നത്. പക്ഷേ നിലപാട് മാറ്റം ഉണ്ടായെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം ഞാൻ പറഞ്ഞല്ലോ, കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് കോമൺ മാൻ, സാധാരണക്കാരായ ആളുകൾ മദർ മേരിയെക്കുറിച്ച് കണ്ടിരുന്ന ആ കാഴ്ചപ്പാടിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുവാൻ ഈ ഒരു ഡോക്യുമെന്റ് കാരണമായി തീരുകയാണ്. പ്രധാനമായിട്ടും മദർ മേരി യേശുക്രിസ്തുവിന് ഈക്വൽ അല്ല എന്ന പ്രഖ്യാപനം തന്നെ അത് വലിയ ഒരു റവല്യൂഷണറി ആയിട്ടുള്ള പ്രഖ്യാപനമാണ്. കാരണം അത്ര ക്ലാരിറ്റി വരുത്തി കഴിഞ്ഞപ്പോൾ മദർ മേരിയെ യേശുവിനേക്കാൾ അപ്പുറമായി ഭജിക്കുന്ന വണങ്ങുന്ന ആളുകൾ കാത്തലിക് ചർച്ചിൻ്റെ അകത്തുള്ളപ്പോൾ കാത്തലിക് ചർച്ചിനെ ഒരു മറിയം റിലീജിയനാണ്, മദർ മേരി ആരാധിക്കുന്ന ഒരു റിലീജിയനാണെന്ന് ഒരു ധാരണ ലോകം മുഴുവനുള്ളപ്പോൾ അത്തരത്തിലുള്ള ധാരണകൾക്ക് മാറ്റം വരുത്തുവാൻ ഈ ഡോക്യുമെന്റ് കാരണമായി തീരുമെന്ന് ഉള്ളത് സുവ്യക്തമാണ്. പ്രിയമുള്ളവരെ, ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ ആളുകൾ വന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യും, ഞങ്ങൾ മേരിയെ വണങ്ങുന്നതേ ഉള്ളൂ, ആരാധിക്കുന്നില്ല, അതുപോലെ തന്നെ യേശുവിന് തുല്യമായ സ്ഥാനമൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷേ സാധാരണക്കാരായ വിശ്വാസികളുടെ ഒരു ഒരു അവസ്ഥ അവര് കണ്ടിരുന്നത് അങ്ങനെയല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാത്തലിക് ആയ ഒരു പ്രീസ്റ്റിൻ്റെ, ഒരു മലയാളി അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേൾക്കുകയായിരുന്നു. ആ അച്ഛന് ഏതോ ഒരു ധ്യാനത്തിന് പറയുകയാണ്. അച്ഛൻ ഒരിക്കൽ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദൈവം ആരാണെന്ന്. പെട്ടെന്ന് ആ പെൺകുട്ടി പറഞ്ഞു, അത് മദർ മേരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ തന്നെ വിമർശനത്തോടുകൂടെ പറയുകയാണ്, നമ്മുടെ കുട്ടികൾക്ക് മദർ മേരി ദൈവമല്ല എന്നറിയത്തില്ല. ആ മറ്റ് മതങ്ങളിലൊക്കെ ദേവതാ സങ്കല്പമുള്ളതുപോലെ നമ്മുടെ ഇടയിലെ ദേവതാ സങ്കല്പമാണ് മേരി, അല്ലെങ്കിൽ ദൈവമാണ് മേരി എന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്ന് അച്ഛൻ പറവാനിടയായി തീർന്നു. അപ്പോൾ കാത്തലിക് ചർച്ച് ഈ ഒരു ക്ലാരിറ്റി കൊടുക്കാൻ തന്നെ കാരണം അതാണ്. മദർ മേരി യേശുക്രിസ്തുവിന് തുല്യയാണ് എന്ന തരത്തിൽ സാമാന്യജനം വിശ്വസിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പിന്നെ മറിയത്തെ ആരാധിക്കുന്നില്ല, വണങ്ങുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വണക്കത്തിലൂടെ അമിതമാകുന്ന ആരാധന കൊടുക്കുന്ന ഒരു രീതിക്കൊക്കെ വലിയ വ്യത്യാസം വരുമെന്ന് നമുക്ക് വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ നിലപാട് മാറ്റമെന്ന ശബ്ദമാണ്, ആ പദമാണ് ഞാൻ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച് കാത്തലിക് ചർച്ച് എടുക്കുന്നത്? മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനാണ് ഞാൻ പ്രത്യേകിച്ചും ഈ വീഡിയോയിൽ ശ്രമിക്കുവാൻ ഇടയായിത്തീരുന്നത്. ഒന്ന്, എന്തുകൊണ്ടാണ് കാത്തലിക് ചർച്ച് ഇങ്ങനെ ഒരു ചേഞ്ച്, ഒരു നിലപാട് മാറ്റം എടുക്കുന്നത്? രണ്ടാമത്, എന്താണ് വാത്തിക്കൻ ശരിക്കും ഈ ഡോക്യുമെന്റിൽ പറയുന്ന കാര്യങ്ങളിലൂടെ വ്യക്തത വരുത്തിയിരിക്കുന്നത്, അർത്ഥമാക്കിയിരിക്കുന്നത്? മൂന്നാമത്, പെന്തിക്കോസ്റ്റൽസും പ്രൊട്ടസ്റ്റൻസിനും അംഗീകരിക്കാൻ പറ്റാത്ത എന്ത് വിശ്വാസങ്ങളാണ് കാത്തലിക് ചർച്ചിന് ഉണ്ടെന്ന് ഈ ഡോക്യുമെൻറ്റിലൂടെ വ്യക്തമാക്കുന്നത്. മൂന്നാമത്തെ വിഷയം ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് വിശകലനം ചെയ്യുവാൻ കഴിയുകയില്ല. കാരണം പതിനെട്ട് പേജുള്ള ഒരു ഡോക്യുമെൻ്റാണ്. കാത്തലിക് ചർച്ചിൻ്റെ മറിയം വിശ്വാസം എന്താണെന്ന് അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ വിശ്വാസം എന്തുകൊണ്ട് പെന്തിക്കോസ്റ്റൽസിന് അംഗീകരിക്കുവാൻ കഴിയില്ല എന്നുള്ളത് ഒരു വ്യക്തത വരുത്തണം. അപ്പോൾ ഇതിനെ തുടർ വീഡിയോകളിൽ ഞാൻ നിശ്ചയമായിട്ടും ആ മൂന്നാമത്തെ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്താമെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ട് കാത്തലിക് ചർച്ച് മാറുന്നു? ഇതിന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് കാരണങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ കാരണം, കാത്തലിക് ചർച്ചിൻ്റെ ഡോക്ട്രിൻസ് വേദപുസ്തകവുമായിട്ട് നിരക്കാത്തത് കൊണ്ട് അവർ വേദപുസ്തകത്തെക്കാൾ അധികമായി അവരുടെ ഡോക്ട്രിൻസ് രൂപപ്പെടുത്തിയിട്ടുള്ളത് പാരമ്പര്യം, ട്രഡിഷൻസിൽ നിന്നുകൊണ്ട് ആയതുകൊണ്ട് ആധുനിക കാലത്ത് ഒത്തിരി ചോദ്യങ്ങളെ കാത്തലിക് ചർച്ചിന് നേരിടേണ്ടി വരുന്നു. അത് ബാഹ്യമായ ചോദ്യങ്ങളല്ല, പെന്തിക്കോസ്റ്റൽസോ മറ്റോ ഉന്നയിക്കുന്ന ആരോപണങ്ങളല്ല, ചർച്ചിൻ്റെ അകത്തു നിന്ന് തന്നെ ശക്തമായ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. അതായത് ഈ ഡോക്ട്രിൻ, ഈ വിശ്വാസം, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. അത്തരം ചോദ്യങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഉത്തരം കൊടുക്കാതിരിക്കാൻ കഴിയത്തില്ല. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും വളർന്ന ഒരു കാലഘട്ടത്തിൽ മാറിയ ലോകത്തെ, മാറിയ ലോകത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ കാത്തലിക് ചർച്ചിന് ഉത്തരം കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് മദർ മേരിയുടെ സ്ഥാനം എന്താണ് എന്ന് കാത്തലിക് ചർച്ച് പരസ്യമായി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് തെറ്റിദ്ധാരണകൾ മാറ്റണമെന്ന ഒരു അർത്ഥത്തിൽ അവർ അവരുടെ ഡോക്ട്രിൻ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് ഇത്തരം വലിയ ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ പത്ത് ഇരുപത്തി അഞ്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള പല തിരുത്തലുകൾ കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് നടക്കുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. കാത്തലിക് ചർച്ചിനെ കുറിച്ച് സാധാരണ നമ്മൾ പറയുന്നത് കാത്തലിക് ചർച്ചിന് ഒരിക്കലും മാറ്റം വരുത്താൻ പറ്റത്തില്ലെന്നാണ്. കാരണം അവരുടെ വിശ്വാസം, പ്രത്യേകിച്ചും പോപ്പിന് തെറ്റുപറ്റാ വരമുണ്ട്, പോപ്പ് പറഞ്ഞാൽ തെറ്റ് വരികയില്ല, അതുകൊണ്ട് എനിക്ക് തെറ്റുപറ്റിയെന്ന് പോപ്പ് ഒരിക്കലും പറയേണ്ടി വരികയില്ല എന്നാണ് കാത്തലിക് ചർച്ചിൻ്റെ വിശ്വാസം. എന്നാൽ ചരിത്രത്തിൽ പല സമയങ്ങളിൽ പോപ്പ് വന്നിട്ട് തെറ്റുപറ്റി, അബദ്ധം പറ്റി എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ച അവസരങ്ങളൊക്കെ ചരിത്രത്തിൽ ഉണ്ട്. അങ്ങനെ മാറ്റങ്ങൾ എപ്പോഴും കാത്തലിക് ചർച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പ്രൊട്ടസ്റ്റന്റ് കമ്മ്യൂണിറ്റി കാത്തലിക് സഭയിലേക്ക് മടങ്ങി വരണമെന്നാണ് കാത്തലിക്സിൻ്റെ പ്രാർത്ഥനയെങ്കിൽ കാത്തലിക് സഭ വേദപുസ്തകത്തിലേക്ക് മടങ്ങി വരണമെന്നുള്ളതാണ് പ്രൊട്ടസ്റ്റന്റുകാരുടെയും പെന്തിക്കോസ്റ്റൽസിൻ്റെയും പ്രാർത്ഥന. പ്രത്യേകിച്ചും ഈ പുതിയ പോപ്പ് സ്ഥാനമേറ്റപ്പോൾ ഞാനൊന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. പോപ്പിനെ പോലെ അധികാരമുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കാത്തലിക് ചർച്ചിനെ മുഴുവൻ മാറ്റുവാൻ കഴിയും. പോപ്പ് ഉപദേശപരമായി വേദപുസ്തകവുമായി അനുകൂലമായൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ കാത്തലിക് ചർച്ചിനത് നിഷേധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുതിയ പോപ്പിന് വലിയ മാറ്റങ്ങൾ ചർച്ചിൽ വരുത്തുവാൻ, വേദപുസ്തകത്തിലേക്ക് മടങ്ങി വരുവാനൊക്കെ കാരണമായി തീരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ സമയത്ത് ഞാൻ ചെയ്തിരുന്നു. എന്താണെങ്കിലും അത്ര വലിയ മാറ്റങ്ങളൊന്നുമല്ലെങ്കിലും ഒരു റവല്യൂഷണറി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഈ പുതിയ ഡോക്യുമെൻറ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കാത്തലിക് ചർച്ചിൻ്റെ ഇടയിൽ ഇത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. മദർ മേരിയെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസത്തെക്കാൾ കൂടുതൽ ശരി പെന്റിക്കോസ്റ്റൽസും പ്രൊട്ടസ്റ്റൻസും ഒക്കെ പഠിപ്പിക്കുന്ന വിശ്വാസമാണെന്ന് സാമാന്യ ജനത്തിന് ഒരു ബോധ്യമുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞാൻ പറഞ്ഞല്ലോ, ചർച്ച് മാറുന്നതിൻ്റെ പ്രധാന കാരണം ഒത്തിരി ചോദ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ഒരു കാരണം ഈ പറഞ്ഞ പോലെ പ്രൊട്ടസ്റ്റൻസും പെന്റിക്കോസ്റ്റൽസും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ, അത് ബാഹ്യമായ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ വേദപുസ്തക പ്രകാരം ശരിയായതുകൊണ്ട് കാത്തലിക് ചർച്ചിന് പെട്ടെന്ന് ഉത്തരം കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ ഈ പറഞ്ഞ നിലപാടുകളിൽ അവർക്ക് വ്യക്തത വരുത്തേണ്ടതായിട്ട് വന്നു. ഇത് ആദ്യമായിട്ടൊന്നുമല്ല സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും അവരവരുടെ തെറ്റുകളെ തിരുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, റിഫോർമേഷൻ ഉണ്ടായ സമയത്ത്, മാർട്ടിൻ ലൂതറിൻ്റെ നേതൃത്വത്തിൽ റിഫോർമേഷൻ ഉണ്ടായ സമയത്ത് കാത്തലിക് ചർച്ചിൻ്റെ അകത്തൊരു കൗണ്ടർ റിഫോർമേഷൻ ഉണ്ടായി. അത് കാത്തലിക് ചർച്ചിനെ കുറച്ചുകൂടെ മാറി ചിന്തിക്കുവാൻ നിശ്ചയമായിട്ടും കാരണമായി തീർന്നു. കൗണ്ടർ റിഫോർമേഷൻ എന്നാണ് അതിന് പറയുന്നത്. പ്രൊട്ടസ്റ്റന്റ് മൂവ്മെന്റിനെ തടയിടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ അത് കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് ഒരു റിഫോർമേഷൻ, ഒരു കാത്തലിക് റിവൈവൽ എന്നാണ് അതിനെ വിളിക്കുന്നത്, ഉണ്ടാകുവാൻ കാരണമായി തീർന്നു. അതുപോലെ തന്നെ പെന്റിക്കോസ്റ്റൽ മൂവ്മെന്റ്സ് പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കയിലൊക്കെ ശക്തമായി പടർന്നു പിടിക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യുവാൻ തുടങ്ങിയ, ലാറ്റിൻ അമേരിക്കയിൽ തുടങ്ങിയ ഒരു മൂവ്മെന്റാണ് കരസ്മാറ്റിക് മൂവ്മെന്റ്. ശരിക്കും പെന്റിക്കോസ്റ്റൽ ആ ഒരു മൂവ്മെന്റിനെ ലാറ്റിൻ അമേരിക്കയിൽ തടയിടുവാൻ തുടങ്ങിയ മൂവ്മെന്റാണ് കരിസ്മാറ്റിക് മൂവ്മെന്റ്. ഒന്നാം നൂറ്റാണ്ടിലെ പരിശുദ്ധാത്മാവ് അന്യഭാഷയും കൃപാവരങ്ങളും ഒക്കെ നമുക്കിടയിലും ഉണ്ട് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി തുടങ്ങിയൊരു മൂവ്മെന്റാണ് ഈ പറഞ്ഞ കരിസ്മാറ്റിക് മൂവ്മെന്റ്. ഒന്ന് തടയിടുവാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ പല സന്ദർഭങ്ങളിലും കാത്തലിക് ചർച്ച് കൗണ്ടർ ചെയ്യുവാൻ വേണ്ടി അവർക്കെതിരെ ബാഹ്യമായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ, അവരുടെ ഡോക്ടറിൻസിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെ തടയിടുവാനുള്ള മൂവ്മെന്റ്സ് കാത്തലിക് ചർച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ അത് വളരെ ശക്തമാണ്. കാരണം സാമാന്യ ജനത്തിന് വേദപുസ്തകം പഠിക്കാൻ ഒത്തിരി റിസോഴ്സസ് ഉണ്ട്. അതുകൊണ്ട് അവർ വേദപുസ്തകം പഠിക്കുമ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിക്കും. പ്രൊട്ടസ്റ്റന്റുകാരുടെ, പെന്റിക്കോസ്റ്റൽസിൻ്റെ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ലാതെ വരുമ്പോൾ അവർ സഭയുടെ അതോറിറ്റീസിന് നേരെ ആ ചോദ്യങ്ങൾ ചോദിക്കും. ബാഹ്യമായി നമുക്കിത് കാണുവാൻ കഴിയുന്നില്ലെങ്കിലും ആന്തരികമായിട്ട് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് കാത്തലിക്സ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, അച്ഛന്മാർ ഒക്കെ പഠിപ്പിക്കുമ്പോൾ അവർ മറ്റ് ഈ പ്രൊട്ടസ്റ്റന്റ് പെന്റിക്കോസ്റ്റൽ സമൂഹത്തോടൊക്കെ വളരെ അനുഭാവപൂർവമാകുന്ന ഒരു വിധത്തിലാണ് അവർ സംസാരിക്കുന്നത്. പലപ്പോഴും പെന്റിക്കോസ്റ്റൽസിനെ അപ്രീഷിയേറ്റ് ചെയ്യുവാനും അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ചില അച്ഛന്മാരൊക്കെ വളരെ വിശാലമായ മനസ്സോടുകൂടെ നവീകരണ ചിന്തയോടുകൂടെ സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത സമയങ്ങളിൽ ഇത് കേരളക്കരയിൽ മാത്രമല്ല, ഇന്റർനാഷണലി തന്നെ കാത്തലിക് ന്യൂസ് ഏജൻസീസൊക്കെ പെന്റിക്കോസ്റ്റൽ സഭകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ആക്രമിക്കപ്പെടുമ്പോൾ, പെർസിക്യൂഷനിലൂടെ പോകുമ്പോൾ അതിന് ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അപലപിച്ചുകൊണ്ടുള്ള ന്യൂസുകൾ പ്രസിദ്ധീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഒരു വലിയ വ്യത്യാസം കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് നമ്മൾക്ക് വ്യക്തമായിട്ട് കാണാൻ ഇടയാകുന്നുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ ഡോക്യുമെന്റിലും അതിൻ്റെ ഇൻട്രഡക്ഷൻ്റെ അകത്ത് ആദ്യം പറഞ്ഞിരിക്കുന്നത്, ഡോക്യുമെന്റ് ഇൻട്രഡക്ഷൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഒരു നിലപാട് കൊണ്ടുവരുവാൻ ഒരു പ്രധാന കാരണം requiring a particular ecumenical effort, അതായത് എക്യൂമെനിക്കൽ എഫോർട്ട് അത് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട്, സഭാ ഐക്യത്തിന് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട്, മറ്റ് ഡിനോമിനേഷൻസുമായിട്ട് ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട് ഈ ഒരു കാര്യം, ഈ നമ്മുടെ മദർ മേരിയെ കുറിച്ചുള്ള ഡോക്ട്രിൻ എന്താണെന്ന് നമ്മൾ വ്യക്തത കൊടുക്കണം. കാരണം കാത്തലിക് ചർച്ചിനെ മറ്റ് ചർച്ചുകളിൽ നിന്ന് ഏറ്റവും അധികം അകറ്റി നിർത്തുന്നതിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞല്ലോ, കാത്തലിക് ചർച്ച് ഒരു മറിയം റിലീജിയൻ ആണെന്നാണ് ലോകം മുഴുവൻ ഇപ്പോൾ പരക്കെ പറയുന്നത്. യേശുവിനെ അല്ല, മറിയത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. അപ്പോൾ അത് സഭയ്ക്ക് പേരുദോഷം ഉണ്ടാക്കുന്നു. മറിയ ദൈവത്തെ പോലെ കാണുന്ന ജനങ്ങൾ, മറിയ ദൈവമാണെന്ന് പറയുന്ന കുട്ടികൾ, അവർക്കറിയില്ല. അപ്പോൾ കാത്തലിക് ചർച്ചിന് പറഞ്ഞേ പറ്റത്തുള്ളൂ, മറ്റ് സഭകളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. എക്യൂമെനിക്കൽ എഫോർട്ട് നന്നാകണമെങ്കിൽ, അത് നന്നായിട്ട് നടക്കണമെങ്കിൽ, സഭാൈക്യം ഉണ്ടാകണമെങ്കിൽ മറ്റ് ഡിനോമിനേഷൻസിനെ ബോധ്യമാക്കണം, ഞങ്ങൾ യേശുവിനെ മാത്രമാണ് രക്ഷകനായി അംഗീകരിച്ചിരിക്കുന്നത്. മറിയ കോ രക്ഷക അല്ലെങ്കിൽ യേശുവിനെ പോലെ മധ്യസ്ഥത വഹിക്കുന്നൊരു വ്യക്തിയല്ല മറിയെന്ന് വ്യക്തത വരുത്തേണ്ടത് ആവശ്യമായിരിക്കുന്നു എന്ന് ഈ ഇൻട്രഡക്ഷനിൽ തന്നെ അവര് വളരെ വ്യക്തമായിട്ട് പറയുന്നു. കാത്തലിക് ചർച്ചിൻ്റെ ആ ഒരു ഫിഡിലിറ്റി എന്ന് പറഞ്ഞാൽ കാത്തലിക് ചർച്ചിൻ്റെ വിശ്വസ്തത അവർക്ക് തെളിയിക്കണം, യേശുവിനോടുള്ള വിശ്വസ്തത തെളിയിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഡോക്യുമെന്റിനെ കുറിച്ച് വിശദമായ വീഡിയോകൾ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. ഇന്നും ആ ഡോക്യുമെന്റിൻ്റെ അകത്ത് കാത്തലിക് ചർച്ചിൻ്റെ വിശ്വാസങ്ങൾ, മദർ മേരിയെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ പെന്റിക്കോസ്റ്റൽസിന് എന്തുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുകയില്ല എന്നൊരു വീഡിയോ, തുടർ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇന്ന് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ചർച്ച് മാറ്റത്തിന്റെ പാതയിലാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്നുള്ളതാണ് സത്യം. ഈ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ കാണുന്ന പോലെ, ഈ രണ്ട് ദിവസങ്ങൾ കൊണ്ട് കാണുന്ന പോലെ വലിയ മാറ്റങ്ങൾ ഇതിനു മുമ്പുണ്ടായില്ലെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ചർച്ചിൻ്റെ അകത്ത് ഏതാണ്ട് ജോൺ പോൾ രണ്ടാമൻ്റെ കാലം മുതൽ തന്നെ രണ്ടായിരം ഇയർ ടൂ തൗസൻഡ് മുതൽ തന്നെ നമുക്ക് കാണാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അതായത് രണ്ടായിരം വർഷത്തിലാണ്, മാർച്ച് മാസത്തിലാണ് ജോൺ പോൾ രണ്ടാമൻ ഒരു പ്രഖ്യാപനം നടത്തിയത്, പരസ്യമായിട്ട് ക്ഷമ ചോദിച്ചത് ചർച്ചിൻ്റെ തിന്മകൾക്ക്, ചർച്ച് പണ്ട് നടത്തിയ വയലൻസുകൾ, ചർച്ചിൻ്റെ തെറ്റുകൾക്ക്, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, വചനത്തെ ഞങ്ങൾ വ്യാഖ്യാനിച്ചതിൽ തെറ്റിയെന്ന് ജോൺ പോൾ രണ്ടാമൻ പരസ്യമായിട്ട് ക്ഷമ ചോദിച്ച ഒരു സംഭവമുണ്ട്. പിഴച്ചുപോയി, എൻ്റെ പിഴ എന്ന് പറയുന്നത് പോലെ ഒരു ക്ഷമചോദ്യം മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി രണ്ടായിരം ആണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അന്ന് നടത്തുവാൻ ഇടയായി തീർന്നു. ചരിത്രത്തിൽ ഈ പറഞ്ഞതുപോലെ ആൻറ്റി സെമിറ്റിസത്തെക്കുറിച്ചുള്ള സഭയുടെ നിലപാട് ഇത് ഇന്നും ക്രിസ്ത്യാനികൾക്കെതിരെ വിമർശിക്കുന്ന ഒരു വിഷയമാണ്. ആൻറ്റി സെമിറ്റിസം എന്ന് പറയുമ്പോൾ യഹൂദന്മാർക്ക് എതിരെയൊക്കെയുള്ള ഒരു ക്രിസ്ത്യൻ നിലപാട് ഹിറ്റ്ലറിൻ്റെയൊക്കെ കൂട്ടക്കൊലയ്ക്കൊക്കെ കാരണമായി തീർന്ന ആൻറ്റി സെമിറ്റിസത്തെക്കുറിച്ചുള്ള ചർച്ചിൻ്റെ നിലപാട് തെറ്റിപ്പോയി. അതുപോലെ തന്നെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ നടത്തിയ വയലൻസുകൾ, എത്രയോ ശാസ്ത്രജ്ഞന്മാരാണ് അവരുടെ കണ്ടെത്തലുകൾക്ക് വേണ്ടി, ശാസ്ത്രസത്യങ്ങൾക്ക് വേണ്ടി രക്തസാക്ഷികളായി തീർന്നത്. ഭൂമി പരന്നതാണെന്ന് സഭ വിശ്വസിച്ചു, ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞവരെ അന്ന് സഭ നിഷ്കാസനം ചെയ്തു. അങ്ങനെയുള്ള വലിയ തിന്മകൾക്ക് ജോൺ പോൾ രണ്ടാമൻ മാപ്പ് പറഞ്ഞത് വലിയ ചരിത്രപരമാകുന്ന ഒരു വലിയ വിപ്ലവകരമാകുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ചർച്ചിന് തെറ്റുപറ്റിയെന്ന് തുറന്ന് സമ്മതിച്ച, തെറ്റ് പറ്റത്തില്ലെന്ന് പറയുന്ന മാർപ്പാപ്പായ്ക്കും ചർച്ചിനും തെറ്റുപറ്റിയെന്ന് തുറന്ന് സമ്മതിച്ച ദിവസമാണ് രണ്ടായിരം മാർച്ച് പന്ത്രണ്ട്. പിന്നീട് പല കേസുകളിലും അങ്ങനെ മാറ്റങ്ങൾ വന്നു. ഈ റീസെൻ്റ്ലി നമ്മൾ കാണുന്നത് ഫ്രാൻസിസ് പാപ്പയുടെ കാലത്തും ഇതുപോലെയുള്ള ചില മാറ്റങ്ങളുണ്ടായി. അതായത് അബോർഷനെ കുറിച്ചുള്ള, പിന്നെ വധശിക്ഷ വിധിക്കുന്നതിനെ കുറിച്ചുള്ള നിലപാടുകളിലൊക്കെ ഫ്രാൻസിസ് പാപ്പയുടെ കാലത്തും വലിയ വ്യത്യാസങ്ങൾ സഭ എടുക്കുവാനിടയായി തീർന്നു. അങ്ങനെ സഭ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കാലം മാറുമ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പാരമ്പര്യത്തിൽ നിന്ന് മാത്രം കൊടുത്തത് കൊണ്ട് ആളുകൾ തൃപ്തരാകുന്നില്ല, വചനത്തിൽ നിന്ന് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് വചനത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു വലിയ റിവൈവൽ ഉണ്ടാകണം. അങ്ങനെ ചർച്ച് വചനത്തിലേക്ക് മടങ്ങി വരണം, വേദപുസ്തക സത്യങ്ങൾ ഉയർത്തെഴുന്നേൽക്കണം. പ്രൊട്ടസ്റ്റന്റുകാരും പെറ്റിക്കോസ്റ്റൽസും എന്താണ് പഠിപ്പിക്കുന്നത്? പ്രൊട്ടസ്റ്റന്റും പെറ്റിക്കോസ്റ്റൽസും കാത്തലിക് ചർച്ചിലേക്ക് മടങ്ങി വരാനുള്ള പ്രാർത്ഥന ദയവായി നിർത്തിയിട്ട് കാത്തലിക് ചർച്ച് വചനത്തിലേക്ക് മടങ്ങി വരുവാൻ ചർച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് ഞാനങ്ങ് ആശംസിക്കുകയാണ്, അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു മാറ്റത്തെ നമ്മളൊക്കെ സ്വാഗതം ചെയ്യുന്നു. പെന്റിക്കോസ്റ്റൽസ് പഠിപ്പിച്ചിരുന്ന ഡോക്ട്രിൻ അന്യഭാഷ ശരിയാണെന്ന് കെരസ്മാറ്റിക്കിലൂടെ തെളിയിച്ചെങ്കിൽ ഇപ്പോൾ ഇതാ മദർ മേരിയെക്കുറിച്ചുള്ള പഠിപ്പീരുകൾ അത് കാത്തലിക് ചർച്ച് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. മദർ മേരി യേശുവിനെ പോലെ ഒരു മധ്യസ്ഥയല്ല, യേശു മാത്രമാണ് ഏക മധ്യസ്ഥൻ എന്ന പെന്റിക്കോസ്റ്റൽ നിലപാട്. അതുപോലെ തന്നെ യേശുവിന് തുല്യമായിട്ട് ആരുമില്ലെന്നുള്ള പെന്തിക്കോസ്റ്റൽ നിലപാട് കാത്തലിക് ചർച്ച് ഊന്നി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് കാത്തലിക്സ് ആയിട്ടുള്ള എൻ്റെ സഹോദരങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കൂടുതൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുക, സത്യസുവിശേഷത്തിലേക്ക് വരിക. കാത്തലിക് ചർച്ച് മദർ മേരിയെക്കുറിച്ച് കഴിഞ്ഞ നാളുകളിൽ പഠിപ്പിച്ച ചില അവരുടെ ഡോക്ട്രിൻ കൊണ്ട് മദർ മേരിയോട് ചെയ്ത ഒരു ക്രൂരമായ ചതിവുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ കാത്തലിക് ചർച്ച് ഇത്രയും മദർ മേരിയെ റെസ്പെക്ട് ചെയ്യുന്ന ചർച്ച് എന്താണ് മേരിയോട് ചതിവ് ചെയ്തത്? ഞാൻ പറയാം പ്രിയമുള്ളവരെ, ഇതെൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. അതായത് ഈ കാത്തലിക് ചർച്ച് മദർ മേരിയെ ഈ വെനറേറ്റ് ചെയ്ത് വേദപുസ്തകത്തില്ലാത്ത ഒരു ഒരു വ്യക്തിയാക്കി വാർത്തെടുത്തപ്പോൾ, രൂപപ്പെടുത്തിയപ്പോൾ, ജനങ്ങളുടെ മുമ്പിൽ ആ മദർ മേരിയെ കൊണ്ട് നിർത്തിയപ്പോൾ സംഭവിച്ചത് പ്രൊട്ടസ്റ്റന്റുകാർക്കും പെന്റിക്കോസ്റ്റൽസിനും ആ ഉപദേശത്തെ എതിർക്കേണ്ടി വന്നു. ആ ഉപദേശത്തെ എതിർത്തപ്പോൾ, അതായത് മദർ മേരിയെക്കുറിച്ചുള്ള കാത്തലിക് ചർച്ചിൻ്റെ ഡോക്ടറിനെ എതിർത്തപ്പോൾ കാത്തലിക് ചർച്ച് പറഞ്ഞു, പെന്തക്കോസ്തുകാര് അല്ലെങ്കിൽ പ്രോട്ടസ്റ്റൻസ് മദർ മേരിയെ റെസ്പെക്ട് ചെയ്യാത്തവരാണെന്ന് പറഞ്ഞു. അത് വലിയൊരു പേരുദോഷമാണ് പെന്റിക്കോസ്റ്റൽസിന്റെ മണ്ടയിലിട്ടത്. ഞങ്ങൾ പെന്റിക്കോസ്റ്റൽസ് മദർ മേരിയെ റെസ്പെക്ട് ചെയ്യാത്തവരാണെന്ന് പറയത്തക്കവണ്ണം മദർ മേരിയെ എതിർക്കുന്നു എന്ന ഒരു തോന്നലുണ്ടാകത്തക്കവണ്ണം കാത്തലിക് ചർച്ചിന്റെ റോങ് ഡോക്ട്രിൻസ് ഞങ്ങളെ അതിന് പ്രേരിപ്പിച്ചു. അതുകൊണ്ട് മേരിയെ ബഹുമാനിക്കേണ്ട എല്ലാ ക്രിസ്ത്യൻസും ഒരുപോലെ ബഹുമാനിക്കേണ്ടതായിരിക്കുമ്പോൾ പ്രൊട്ടസ്റ്റന്റുകാരെ കൊണ്ടും പെന്റിക്കോസ്റ്റൽസിനെ കൊണ്ടും മദർ മേരി ഡോക്ടറിനെതിരെ സംസാരിക്കുന്നതിലൂടെ മദർ മേരിക്ക് കിട്ടേണ്ട റെസ്പെക്റ്റിനെ ഇല്ലാതാക്കിയത് കാത്തലിക് ചർച്ചാണെന്ന് ഒരു വലിയ ആരോപണം ഞാൻ ഈ വീഡിയോയിലൂടെ വെക്കുകയാണ്. ഞാൻ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? വേദപുസ്തകം പഠിപ്പിക്കുന്നു മദർ മേരി ബ്ലസ്ഡ് ആണ്, ഭാഗ്യവതിയാണ്. അത് വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഭാഗ്യവതിയാണ്. അവളെ പോലെ ഭാഗ്യമുള്ള ഒരു പെൺകുട്ടി വേറെയുണ്ടോ? ലോകരക്ഷകനെ ഉദരത്തിൽ വഹിക്കുവാനും ഭൂമിയിലേക്ക് കൊണ്ടുവരുവാനും ദൈവം അവളെ ഒരു വാഹനമായി ഉപയോഗിച്ചു. അതാണ് പെന്റിക്കോസ്റ്റൽ വിശ്വാസം. അവളെ ഒരു വാഹനമായി ഉപയോഗിച്ചു. ആ മദർ മേരിയെ എല്ലാ തലമുറയും അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാ തലമുറയും എല്ലാ ക്രിസ്ത്യാനികളും എന്നും പറയേണ്ടത് മദർ മേരി യേശുവിൻ്റെ അമ്മ വളരെ ഭാഗ്യവതിയായ കൃപ ലഭിച്ചെന്ന വേദപുസ്തകത്തിന്റെ ഭാഷ കേട്ടോ. കഴിവല്ല, പ്രാപ്തിയല്ല, യോഗ്യതയല്ല, ദൈവത്തിന്റെ കൃപ ലഭിച്ച ഒരു വ്യക്തിയായി നിൽക്കുമ്പോൾ ഞങ്ങളെ കൊണ്ട് മദർ മേരിയുടെ ഡോക്ടറിനെ, കാത്തലിക് ചർച്ച് പഠിപ്പിച്ച ഡോക്ടറിനെ എതിർക്കുകയും അങ്ങനെ ഞങ്ങളെക്കുറിച്ച് ഇവർ മേരിയെ റെസ്പെക്ട് ചെയ്യാത്തവരാണെന്ന് ഒരു അപവാദം, ഒരു പ്രചരണം ഉണ്ടാക്കുകയും ചെയ്തതിലൂടെ മേരിക്ക് കിട്ടേണ്ട കുറച്ച് റെസ്പെക്റ്റ് കൂടെ നിങ്ങൾ ഇല്ലാതാക്കി തീർത്തു. ആദ്യം മുതലേ വേദപുസ്തകം പഠിപ്പിച്ചതുപോലെ മേരിയെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നെങ്കിൽ നമ്മളെല്ലാം ഒന്നിച്ച് ഒരുപോലെ യേശുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ച ആ വനിതാ രത്നത്തെ റെസ്പെക്റ്റ് ചെയ്യുമായിരുന്നു. മേരിക്ക് കിട്ടേണ്ട കുറേ റെസ്പെക്റ്റ് ഈ തെറ്റായ ഡോക്ടറിനിലൂടെ കളഞ്ഞു. ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെന്റിൽ ഇനിയും കുറേ തെറ്റ് ഡോക്ടറിനുണ്ട് കേട്ടോ. ഇപ്പോഴും കാത്തലിക് ചർച്ച് മുറുകെ പിടിക്കുന്ന ഡോക്ടറിൻ. അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. യേശുവിൻ്റെ അമ്മ മറിയയുടെ അമലോത്ഭവ അവസ്ഥയെക്കുറിച്ച്, അതായത് പാപം കൂടാതെയാണ് യേശുവിൻ്റെ അമ്മ ജനിച്ചത് എന്ന വാദഗതിയെക്കുറിച്ച്, നിത്യകന്യകയായിരുന്നു എന്നുള്ള വാദഗതിയെക്കുറിച്ച്, പിന്നെ മേരിയെ വണങ്ങുന്നതിനെക്കുറിച്ച്, ആരാധിക്കുന്നില്ല വണങ്ങുന്നു എന്നല്ലേ പറയുന്നത്. പിന്നെ മേരി സഭയുടെ മാതാവാണ് എന്ന ഈ ടൈറ്റിൽ പറയുന്നതിനെ പോലെയുള്ള തെറ്റുകളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ഇന്നും എതിരഭിപ്രായമുണ്ട്. അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഒരു കാര്യം വ്യക്തതയോട് പറയുന്നു, വേദപുസ്തകം പറയുന്ന എല്ലാ തലമുറയും അവൾ അനുഗ്രഹിക്കപ്പെട്ടവൾ, അവൾ ഭാഗ്യവതി, അവൾ കൃപ ലഭിച്ചവൾ എന്ന് പറയും. അത് ഞങ്ങളും പറയുന്നുണ്ട്. പറയുന്നില്ല എന്ന് വരുത്തി തീർത്ത് തെറ്റായ ഡോക്ടറിനുണ്ടാക്കി യേശുവിൻ്റെ അമ്മ മറിയയ്ക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് ഇല്ലാതാക്കി തീർത്ത് മറിയത്തെ ശത്രുവിനെ പോലെ നോക്കിക്കാണുവാൻ കാരണമാക്കി തീർത്തത് കാത്തലിക് ചർച്ചിൻ്റെ തെറ്റായ ഡോക്ടറിനാണ്. അതിൽ മാറ്റങ്ങൾ വരുന്നു എന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇനിയും മാറേണ്ടതായിട്ടുണ്ട് കേട്ടോ, വചനത്തിലേക്ക് മടങ്ങേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ലോകം മാറിക്കഴിഞ്ഞു. പഴയതുപോലെ ആളുകളെ നമുക്കിനി എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ കഴിയില്ല. അവർ ചോദ്യങ്ങൾ ചോദിക്കും. മാത്രമല്ല, കർത്താവിൻ്റെ മടങ്ങി വരവ് അടുത്തു. യേശുവിൻ്റെ മടങ്ങി വരവിന് മുമ്പേ ലോക സംഭവങ്ങൾ യേശുവിൻ്റെ മടങ്ങി വരവിനെ വിളിച്ചു പറയുമ്പോൾ ആ മടങ്ങി വരവിന് മുമ്പേ നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും എല്ലാ ക്രൈസ്തവരും യേശുവിനെ ഒരിക്കലെങ്കിലും അറിഞ്ഞിട്ടുള്ളവർ വചനത്തിലേക്ക്, വചന സത്യങ്ങളിലേക്ക് മടങ്ങി വന്ന് യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണം. ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, ദൈവത്തിൻ്റെ നിയോഗമാണ്. അതുകൊണ്ട് നല്ല വെളിച്ചം, വചനത്തിൻ്റെ വെളിച്ചം ഈ കാത്തലിക് ചർച്ചിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാവരുടെ ഹൃദയത്തിൽ വരട്ടെ. പ്രത്യേകിച്ചും ലിയോ പാപ്പായുടെ ഹൃദയത്തിലും ആ ഒരു വെളിച്ചമുണ്ടാകട്ടെ. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു തീരുമാനമെടുത്താൽ ചർച്ച് ഒറ്റയടിക്ക് മാറും. അങ്ങനെ തീരുമാനമെടുക്കുവാൻ ആ കാത്തലിക് ചർച്ചിൻ്റെ നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിനോട് അവസാനിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.